മുണ്ടക്കൈ രക്ഷാപ്രവർത്തനത്തിന് നിർണായകമായ ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം അതിവേഗം പുരോഗമിക്കുന്നു. ഇന്നലെ രാവിലെ മുതലാണ് ബെയ്ലി പാലം നിർമ്മാണം ആരംഭിച്ചത്. രാത്രിയിലും വിശ്രമമില്ലാതെ പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട ജോലികൾ സൈന്യം തുടർന്നിരുന്നു. ഇന്ന് ഉച്ചയോടെ തന്നെ പാലം നിർമ്മാണം പൂർത്തിയാക്കാനാകുമെന്നാണ് പ്രതീക്ഷ. അങ്ങനെ വന്നാൽ അതിവേഗത്തിൽ രക്ഷാപ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാനാകും. പാലം സജ്ജമായാൽ ജെ സി ബിയും ഹിറ്റാച്ചിയും ആംബുലൻസുമെല്ലാം ഇതുവഴി കടന്നുപോകും. അത്രയും ശേഷിയുള്ള കരുത്തുറ്റ പാലമാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. രക്ഷാപ്രവർത്തകർക്ക് മുണ്ടക്കൈയിലേക്കും ആട്ടമലയിലേക്കും എത്താനുള്ള പ്രധാന പ്രതിസന്ധി പാലം ഒലിച്ചു പോയതായിരുന്നു. അതിനാൽ ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ ഇതിന് പരിഹാരമാകും. കണ്ണൂർ പ്രതിരോധ സുരക്ഷാ സേനയുടെ ക്യാപ്റ്റൻ പൂരൻ സിംഗ് നദാവതിന്റെ നേതൃത്വത്തിലാണ് പാലം നിർമ്മാണം പുരോഗമിക്കുന്നത്. ദുരന്ത ദിവസം രാത്രിയോടെ തന്നെ ഇരുപത് ട്രക്കുകളിലായി പാലം നിർമ്മാണത്തിന്റെ സാമഗ്രികൾ വയനാട്ടിലേക്ക് എത്തിച്ചിരുന്നു. പുഴയിലെ പ്ലാറ്റ്ഫോം നിർമ്മിച്ച് പാലത്തിന്റെ ബലമുറപ്പിക്കാൻ തൂൺ സ്ഥാപിച്ചിട്ടുണ്ട്. വലിയ ചെരിവുള്ള ദുർഘടമായ പ്രദേശങ്ങളിൽ അടിയന്തരമായി പണിയുന്ന പാലമാണ് ബെയ്ലി പാലം. ദുരന്ത നിവാരണത്തിനും സൈനിക ആവശ്യങ്ങൾക്കുമാണ് ഇത് നിർമ്മിക്കുന്നത്. പാലത്തിന്റെ ഭാഗങ്ങൾ പെട്ടെന്ന് തന്നെ സ്ഥലത്തെത്തിച്ച് ഇത് കൂട്ടിച്ചേർത്താണ് നിർമ്മിക്കുന്നത്. അതേസമയം പ്രധാന പാലത്തിന് സമാന്തരമായി മറ്റൊരു പാലം കൂടി നിർമ്മിക്കുന്നുണ്ട്. രക്ഷാപ്രവർത്തകർക്ക് നടന്നു പോകാൻ സഹായമാകുന്ന നിലയിലാണ് ഇത് നിർമ്മിക്കുന്നത്. കേരളം എക്കാലത്തെയും വലിയ പ്രകൃതി ദുരന്തത്തിൽ ഇതുവരെ ഇരുന്നൂറ്റി എഴുപത് മൃതദേഹങ്ങളാണ് കണ്ടെടുത്തത്. ഇനിയും നിരവധി പേർ മണ്ണിനടിയിലുണ്ട് എന്നാണ് വിവരം. മുണ്ടക്കൈ എന്ന ഗ്രാമം തന്നെ തുടച്ചുമാറ്റപ്പെട്ട നിലയിലുമാണ്. തകർന്ന വീടുകൾക്കുള്ളിൽ നിരവധി പേരുണ്ടാകാമെന്നാണ് നിഗമനം. എന്നാൽ വലിയ പാറക്കല്ലുകളും മരങ്ങളും ചെളിയും വന്ന് നിറഞ്ഞതിനാലും പ്രതികൂല കാലാവസ്ഥയും രക്ഷാപ്രവർത്തനത്തിന് വിലങ്ങുതടിയാണ്. കരനാവിക ദുരന്ത നിവാരണ സേനകളും അഗ്നിരക്ഷാസേനയും പോലീസും സന്നദ്ധ പ്രവർത്തകരും നാട്ടുകാരുമാണ് ദുരന്തമുഖത്ത് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. മരിച്ചവരിൽ നൂറ്റി പന്ത്രണ്ട് പേരെയാണ് തിരിച്ചറിഞ്ഞത്. അമ്പത്തിരണ്ട് മൃതദേഹങ്ങൾ കിട്ടിയത് മലപ്പുറം ജില്ലയിലെ ചാലിയാർ പുഴയിൽ നിന്നാണ്. ഇരുന്നൂറ്റി പത്തൊമ്പത് പേരെയാണ് ആശുപത്രിയിൽ എത്തിച്ചത്. നൂറ്റി നാൽപ്പത്തിരണ്ട് പേരെ ചികിത്സയ്ക്ക് ശേഷം ക്യാമ്പുകളിലേക്കും മാറ്റി. ഇന്നലെ വൈകിട്ട് വരെ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരെയാണ് സൈന്യം രക്ഷിച്ചത്.